Hello gamers, welcome back guys. ഇന്ന് മെറ്റൽ ലെവൽ ത്രീ ആണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം ലൈക്ക് ചെയ്ത് സബ് ചെയ്യുക. എന്നിട്ട് അപ്പളും ഓക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, കളിക്കാം.
Due to the circumstances, I had to leave the city where I lived and move to the village for an indefinite peek outside and
Let's go. ഒന്നും കാണണ്ടേ? കളിക്കൂ. Let's go. ഇനി എന്താ ചെയ്യണ്ടേ? ആ, നമുക്ക് ലോക്ക് പിക്ക് കണ്ടുപിടിക്കണം ഗൈസ്. ലോക്ക് പിക്ക് കണ്ടുപിടിച്ചിട്ട് നമുക്ക് തുറക്കുക, അതാണ് നമ്മളെ പരിപാടി. ഒന്നുമില്ല. ആ, ലോക്ക് പിക്ക് കിട്ടിയേ. ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല ഗൈസ്. എന്തൊരു കഷ്ടമാണ് പറഞ്ഞാൽ ഇവിടെ ഒന്നും കാണത്തില്ല ഗൈസ്. അങ്ങോട്ടൊക്കെ നമുക്ക് പോകണം. നമുക്ക് ഇവിടെ നോക്കിയിട്ടൊക്കെ പോകാം കേട്ടാ. അവിടെ പട്ടി കിടക്കുന്നുണ്ട് ഗൈസ്. പട്ടി സോ ഡേഞ്ചറസ്. അയ്യോ, let's go. Gift gift എടുക്കാൻ പറ്റുമോ? ഇല്ലേ? ഒന്നുമില്ലല്ലോ ഗൈസ്, ഒന്നുമില്ല. ഓ, ഇതിനകത്ത് നമുക്കൊരു കീ കിടക്കുന്നുണ്ട് ഗൈസ്. ഫ്രഞ്ചാണ് നമ്മുടെ, നമുക്ക് സ്ക്രൂഡാണ് ഗൈസ്. സ്ക്രൂ വെച്ച് മുറിക്കണം ഗൈസ്. ഓ, കാക്കയൊക്കെ പറഞ്ഞു എന്നെ പേടിച്ചോ ചേട്ടാ. എന്തൊരു ഓ, നമുക്ക് ഇതിലെ കീ കിട്ടിയ ഗൈസ്. നമ്മൾ നമ്മളെ സെല്ലിനകത്ത് ഒന്ന് തുറക്കാനുള്ള കീ ഉണ്ടല്ലേ. ഓ, ലൈറ്റ്. ഓക്കെ, ഇനി നമുക്ക് തുറക്കാം. എന്ത് ചെയ്യേ? ഓക്കെ. ഓ ഗൈസ്, നമുക്ക് മറ്റേ കീ കിട്ടി കേട്ടാ. അത് തുറക്കാൻ കുറച്ച് പാടാണ് ഗൈസ്. അലാറം അടിക്കും. ഇല്ല, ഡോറുണ്ടല്ലോ ഗൈസ്. അതെ, അവിടുത്തെ ഡോറ് കാണിച്ച. ഇവിടെ എല്ലാം ഇവിടെ നിന്ന് ബൾബ് എടുക്കണം കേട്ടാ. കുറച്ചൊക്കെ കണ്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. സ്കിപ്പാൻ പറ്റുമോ നമുക്ക് നോക്കാം. തുറക്കുമ്പോൾ അലാറം അടിക്കും. ഇവിടെ വല്ലതും കാണേണ്ടല്ലേ ഗൈസ്? ഒന്നും ഇല്ലല്ലോ ഇവിടെ. എന്തൊരു കഷ്ടം തരാ ഗൈസ്. ഇത് കുറച്ച് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. അങ്ങനത്തെ ഒരു ഗെയിമാണിത്. നമുക്ക് തുറക്കുകയാണ്. തുറക്കട്ടോ. ഇവിടെ ബെഡിരിക്കൊണ്ട് ഗൈസ്. തുറന്ന പ്രശ്നമാവും. ഒന്നും ഒന്നും ഇല്ലല്ലേ. പിന്നെ എന്തോ തൊട്ടുണ്ടാക്കാനാണ് ഞാൻ എന്ത് ചെയ്യണം?
ഇതൊന്നും ഒന്നുമില്ല ഗൈസ്. മിക്കവാറും നമുക്ക് അതിൻ്റെ അകത്തുനിന്നായിരിക്കും ബാക്കിയുള്ള പരിപാടി ഗൈസ്, ഇല്ലേ? അതിൻ്റെ അകത്തുനിന്നാണ് നമുക്ക് അടുത്തുള്ള പരിപാടി എന്ന് തോന്നുന്നു ഗൈസ്. നേരെ പോയാലേ ഈ പട്ടി ഒന്നുമില്ല. ഈ കാക്ക എറിഞ്ഞ് ഓട്ടിക്കണം, ചെവി പൊളക്കുന്ന കേട്ടാ. ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ല. ഇവിടുന്ന് ആക്സ് വേണം എടുക്കുന്നെങ്കിൽ ഗിഫ്റ്റഡ്. ഓ, ഇവിടെ ചെസ്റ്റ് ഇരിക്കണ ഗൈസ്, അത് തുറക്കണം, കോഡ് വേണം. എടുക്ക്. ലേറ്റ് ഇട്ടിട്ട് നമുക്ക് അവിടുത്തെ കോഡ് ഉണ്ടാകും നോക്കാം ഗൈസ്. ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്, യൂട്യൂബിലൊക്കെ അടിച്ച് കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ അറിയാം. ഈ സന്ദർഭം നമുക്ക് റെസ്റ്റ് റെസ്റ്റ് സിസല്ലേ, റെസ്റ്റ് നൈഫ് വേണം. പൊളിഞ്ഞു കിടക്കുന്നു. ഞാനായിരുന്നെങ്കിലേ തുറന്നങ്ങ് ഓടിപ്പോയനാ. വേറെന്തിനാ ഞാൻ അവിടെ അവിടെ ഗേറ്റ് ഉണ്ടല്ലോ, ആ ഗേറ്റ് വരെ ഓടിപ്പോയനെ. പട്ടിയൊക്കെ അടിച്ചിട്ടിട്ടേ ഞാൻ ഓടിപ്പോയനെ. ഏ അല്ല പിന്നെ ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. എന്തോ ആയിട്ട് ഉണ്ടാക്കാൻ ഞാനത് ശരാ രണ്ടും കൂടെ പിടിച്ച് തുറക്കണേ ഗൈസ്. One two three. ഓ, വെള്ളടിച്ച് സീനില്ല, സീനില്ല ഗൈസ്. ഇത് തുറന്നിട്ട് സീനൊന്നുമില്ല കേട്ടാ, സീനൊന്നും ഇല്ല പറഞ്ഞിട്ട്. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പട്ടി ചീർന്നുണ്ട. ഓ ഓ ഓ ഓ തീർന്നു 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 തീർന്നു.
Make it look like nothing happened.
പിടിക്കും പിടിക്കും പിടിക്കും. പിടിക്കല്ലേ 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 പിടിക്കല്ലേ. ദാ ഓടിക്കൊണ്ട് വരുന്നത്. ദേ, ഞാൻ ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ആ. ഓ, മൊട്ടത്തിലെ കൊണ്ട് തോറ്റില്ല ഞാൻ. എന്തിനു ചെയ്യണം? ഒന്ന് റീസ്റ്റാർട്ട് എടുക്കാം മിസ്. എന്തിനു പറയാ, അന്നെങ്ങനെ ഗൈസ് പിടിച്ച ഞാൻ എല്ലാം നേരല്ലേ വെച്ച്. ഒന്നുമില്ല. ആ, lock pick lock pick important thing.
ഇതൊന്നുമില്ല ഗൈസ്. ഞാൻ പിന്നെ എന്തുവാന്ന് പറഞ്ഞാൽ തുറങ്ങ തുറക്കുമ്പോ അടിച്ച് അയാളൊന്ന് പിടിക്കും. ഓ ഓ റെസ്റ്റ് നൈഫ് കിട്ടിയേ. ഏ ഓടി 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 ഓടി. ആടാ
I'll make it look like nothing happened.
ഒന്നും ചെയ്തില്ലേ, ഒന്നും ചെയ്തില്ലേ, ഞാൻ ഒന്നും ചെയ്തില്ലേ. അയാളിപ്പോ വന്ന് പത്ത് ഒമ്പത് എട്ട് ഏഴ് ഇപ്പൊ വന്ന് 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 വന്ന്
Oh, shut up!
ആ വരുന്നു. നിനക്കൊരു ഉടുപ്പെടുത്തിട്ടുണ്ടേ, തണുപ്പിന് ഉടുപ്പില്ലാതെ നടക്കുന്നുണ്ട്. ശരിക്കും സൈക്കോ തന്നെ കേസ് ഇവൻ. ശരിക്കും സൈക്കോ തന്നെ.
Huh? Well, wait a second.
ആ ഓടാറൊക്കെ ഇറങ്ങി.
Something's wrong here.
ഞാനാണെങ്കിൽ ഞാൻ ബിയർ ട്രാപ്പ് ഉണ്ടല്ലോ, അയാൾ തലമണി അടിച്ചിട്ട് ഞാൻ ഇറങ്ങി ഓടിയേനെ.
My mind's playing tricks on me.
പിന്നെ അല്ലേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ബിയർ ട്രാപ്പ് എടുക്കാൻ പറ്റേ കൈക്കൊള്ളും. യാ യാ ആ പട്ടി നമുക്ക് പെറ്റാക്കുന്നതും കൊള്ളായിരുന്നില്ലേ? പെറ്റാക്കാൻ പറ്റത്തില്ലേ, അവനൊരു കടിക്ക് നമ്മൾ തീരും. വലിയ പട്ടിയാണ്. ഇത് നമുക്ക് പൊളിക്കണം ഗൈസ്. പൊളിച്ചാണ്ട് എന്താ കിട്ടുന്ന? വീണ്ടും ഇല്ല കീ കിട്ടി ഗൈസ്. എനിക്ക് ഉപയോഗമുള്ളതൊന്നും കിട്ടുന്നില്ലേ. അതിനകത്ത് മിക്കവാറും വലുതും കാണും ഗൈസ്. തുറന്നിട്ടല്ലാതെ പെട്ടെന്ന് നോക്കണം. Let's go let's go.
Why the hell are you barking?
അതിനകത്ത് പക്ഷേ നോക്കിയില്ല. ആ പെട്ടെന്ന് വരോടാ. ശേ അപ്പൊ അങ്ങനെയാണ് തന്നെ പിടിച്ചത്.
Oh, shut up!
ഓ ശരാ പട്ടിയിരുന്നു നമ്മളെ തന്നെ പറഞ്ഞു.
Huh? Well, wait a second.
oh വേറെ വെയിറ്റൊന്നും ചെയ്യണ്ട, അവിടെ ഒന്നും ചെയ്യത്തില്ല, വേറെ ഒന്നുമില്ല അവിടെ.
Something's wrong here.
ആ എന്താ വായ മറക്കണം.
My mind's playing tricks on me.
ഇവിടെയൊക്കെ വല്ലതും കാണേണ്ടല്ലേ ഗൈസ്? ഇവിടെ ഒന്നുമില്ല ഗൈസ്, എന്തൊരു കഷ്ടമാണെന്ന് പറ. ഒന്നുമില്ല. ഞാൻ പിന്നെ എന്തോന്ന് ചെയ്യാൻ? ഇനിയിപ്പോ അങ്ങനെ കുഴപ്പമാണവന് സൈക്കോ.
പട്ടിയൊന്നും ചെയ്യലേ ഇല്ല, ഒന്നും ഇല്ലല്ലേ. ഇവിടെ നോക്കി ഗൈസ്, നമ്മൾ എന്തൊരു ചെയ്യണം? എസ്കേപ്പ് ആവണം ഗൈസ് ഇവിടെ നിന്ന്. ആഹാ, ഞാൻ എന്തൊരു ചെയ്യണം? ഓ, ഗിഫ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല. നേരത്തെ നോക്കുമ്പോ എടുക്കാൻ പറ്റില്ല ഗൈസ് കേട്ടാ. ഉഡായിപ്പാണ്, ഉഡായിപ്പ്, ഫുൾ ഉഡായിപ്പാണ്. ഒന്നുമില്ല. ലിഫ്റ്റ് നമുക്ക് ഹാൻഡിൽ വേണം ഗൈസ്. എന്നാൽ കിണറിൻ്റെ അകത്തുനിന്ന് വല്ലതും എടുക്കാൻ പറ്റത്തുള്ളൂ. കിണറിൻ്റെ അകത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വല്ലതും കാണും, വല്ല സാധനങ്ങളും കാണും ഗൈസ്. എടുക്കാൻ പറ്റുന്നല്ല. കൂടുതലുണ്ടോ? കൂടൊന്നുമില്ല ഗൈസ്. എനിക്ക് വയ്യ. ഞാൻ എന്താ ചെയ്യണം ഗൈസ് ഇത്? ഷോ, എനിക്ക് നമുക്ക് ഓടി അതിനകത്തൊന്നും ചേറി കയറിയല്ലേ ഗൈസ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്യാനായിട്ട് ഇവിടെ ഇവിടെ നിന്നൊന്നുമില്ല ഗൈസ്. ഷോ, ഇവിടെ വല്ലതും കാണും. അവിടെ ലൈറ്റ് ഇടുമ്പോ കൂടെ വല്ലതും കാണുമ്പോ സ്യൂട്ട് കേസ് എടുക്കാമല്ലോ. നോക്കട്ടെ, ഇവിടെ ഇറങ്ങാൻ. ഇല്ല ഗൈസ്, കാണാൻ പറ്റത്തില്ല. എന്ത് ചെയ്യണമെന്ന് പറ. ബ്രൂ ചൂല് കിട്ടി ഗൈസ്. ആ ചൂല് നമുക്ക് അവിടെ തന്നെ വെക്കാം, ഇല്ലെങ്കിൽ പ്രശ്നമാവും. ഇവിടെ ഒന്നുമില്ല ഗൈസ്. നമുക്ക് ഈ ഇയാളുണ്ടല്ലേ സൈക്കോ, നമുക്ക് മുട്ടത്തല്ലെന്ന് വിളിക്കാം. മുട്ടത്തലേ നമുക്കിന്നെ രണ്ടും കൽപ്പിച്ച് തുറന്നാലോ ഗൈസ്. ഏ വല്ലോണ്ടോ വല്ലോണ്ടോ? ഒന്നുമില്ല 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 ഒന്നുമില്ല.
Hell are you barking?
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഇവിടുന്ന് ഇവിടുന്ന് എന്തിന് ഹാൻഡിൽ കീയാ? എന്തിനാ കീ കിട്ടി ഗൈസ്? വെച്ചിട്ട് ഈ കീട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ കീസ് നമുക്ക് എന്തിനാ കീ എന്തിനാ ചെയ്യണം ഗൈസ്? എന്തിനാ കീ കിട്ടി? ഓ, അങ്ങനെയാണ് ഇതിന്റെ കളി. ഇപ്പൊ മനസ്സിലായേട്ടാ.
Oh, shut
key handle, key handle എന്ന് പറഞ്ഞാൽ എന്തിനാ ഒരു കീ? അതേത് കീ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ guys.
Huh?
Oh
Well, wait a second.
പോയി അങ്ങോട്ട്.
Something's wrong here. My mind's playing tricks on me.
എന്താ വലം ഇറക്കണം. ഈ കീ ഹാൻഡിൽ എവിടെ വെച്ച് നോക്കണം? ഈ ഡോറിന്റെ കീ ആണ്? അല്ല, ഈ ബെല്ല് വെച്ച് എന്തിനാണ്? ഇതിന്റെ കീ ആണ്. ഈ ഗായ്സ്, ഇതിന്റെ കീ ആണ് കേട്ടാ. ഓ, ഓഫ് ചെയ്ത് വേണ്ട, അടച്ചത്. ഇനി തുറക്കും, ശബ്ദം കേൾക്കും. Guys, I am so brilliant. മൂന്നെണ്ണം കളിച്ച് ഗൈസ്. ഓ, ഇതെനിക്കറിയാം, ഇതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഇതിന് ആദ്യമേ നമുക്ക് ഇവിടുന്ന് ചെയർ എടുക്കണം. ഈ ചെയർ എടുത്ത് നമുക്ക് നമ്മളെ റൂമിനകത്ത് ബൾബുണ്ടല്ലേ, അത് എടുക്കണം. ബൾബ് എടുക്കണം ഗൈസ്. ഈ ഇഞ്ച് മാർക്കുണ്ട് അവിടെ, നമുക്ക് ചെയർ എടുക്കണം. ചെയർ എടുത്തിട്ട് ബൾബ് എടുക്കണം. ബൾബ് എടുത്തിട്ട് എട്. ഓ, ചെയർ എടുത്ത് ചെയർ എടുത്തിട്ട് നമുക്ക് ഈ ചെയർ ഇവിടെ വെക്കണം. ഇവിടെ ആ വെച്ച് വെച്ച് ചെയർ വെച്ചിട്ട് നമുക്ക് നേരെ മണ്ണോട്ട് പോകണം. കുഞ്ഞു കുഞ്ഞു എന്തിയേ ബൾബിടുന്ന അവിടെ കാണാൻ വയ്യ ഗൈസ്. എവിടെയാ? കണ്ട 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 കണ്ടേ. ആ, ഇനി നമുക്ക് ലൈറ്റ് ഇടണം. മുമ്പാകണ്ട കണ്ടേണ് ഗൈസ്. ഇത് എനിക്ക് അറിഞ്ഞൂടാ. ഇല്ല, ലൈറ്റിന് ഇതന്നെ സ്വിച്ച് എവിടെ? ലൈറ്റിന്റെ സ്വിച്ച് എവിടെ ഗൈസ്? ആ, അതാണ്ട്. ആ, ഒളിപ്പിച്ച് വെച്ചേക്കാണ് കൊച്ചു കള്ളൻ. ഓ, മൂന്നാമത്തെ ഗിഫ്റ്റ് കിട്ടി ഗൈസ്. ഇവിടെ വല്ലതും ഉണ്ടേ? ഒന്നുമില്ലേ? പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ട് കയറി വന്നത്? എന്തിനാണ് കയറി വന്നത്? എന്തിനാണ്? Elevator motor motor ഇവിടെ ഒരു സ്യൂട്ട് കേസ് ഇരിക്കുന്നേ. ഇത് ക്ലോസ് ആണ്. ഇത് നമുക്ക് തുറക്കണം. എങ്ങനെ തുറക്കും? കീ കൊണ്ട് തുറക്കണം. കീ എവിടെ? ലെറ്റർ കീ നിൽക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. ഇതെന്തൊരു കഷ്ടമാണത്. ഒന്നുമില്ല, ഒന്നുമില്ല ഗൈസ്. എനിക്ക് എന്തൊരു ചെയ്യാന്ന് അറിഞ്ഞൂടാ. തളരരുത് ഗൈസ്, തളരരുത്. ആ, ഇവിടെ നമുക്ക് ഒളിച്ചിരി Oh hide ചെയ്തിരിക്കാൻ പറ്റൂലേ?
That's a great place to hide.
ഒരു പട്ടി ബഹളം ഉണ്ടാക്കി നമുക്ക് അവിടെ പോയി ഹൈഡ് ചെയ്തിരുന്നാൽ എപ്പോഴും കാണുമോ? ഓണാക്കാൻ പറ്റത്തില്ല guys.
Ah! My leg! Hell!
Okay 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 നമുക്കിവിടെ പോയിരുന്ന് ഒളിച്ചിരിക്കാം. അപ്പൊ ആ മണ്ടക്കറി പോകണമെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലാണെന്ന് തോന്നുന്നു. ഇപ്പം വരട്ടെ. ഒമ്പത് എട്ട് ഏഴ് ഇപ്പം വരും.
Oh, shut up!
Shut up.
You're a, such a bastard! You decided to play hide and seek!
oh Sinai. ഓ മണ്ടക്കറി പോ.
Gotcha!
ആ പിടിച്ച്. ഇത് എന്താണ് ഗൈസ് ഇത്? ഞാൻ സ്വയം
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.
എപ്പളും.